പിള്ളേർ വരില്ല. ഞാൻ ആരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കാണ് ഇവിടെ. സത്യം എന്റെ കൊച്ച ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. അത്രയ്ക്ക് ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, അറുപത്തഞ്ചല്ല അറുപത്താറായി.
അറുപത്താറായി.
എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിലെ ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവൻ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ല പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
ഉം.
നമുക്കിവിടെ ആരാ ഇരിക്കണത്? ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ.
അതെ.
ഞാൻ അനുഭവിക്കാവുന്ന അങ്ങ് അറ്റായി. ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തോണ്ട. ഇവനൊന്നും അങ്ങനെ ഒരു പെണ്ണിനെ അവന്റെ അടുത്ത് ഇവന് ജീവിക്കാൻ പറ്റൂല.
ആ.
ഇവന്റെ സ്വഭാവം, ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അറിയോ? ഞാൻ പത്ത് നൂറ് ഇരുന്നൂറ് പിള്ളേരെ പഠിപ്പിക്കുന്ന കലാമണ്ഡലം സത്യഭാമ എന്നാണ് എന്റെ പേര്. കൊച്ചെന്നെ അന്വേഷിച്ചോ, എന്റെ യൂട്യൂബ് ആ യൂട്യൂബ് സെർച്ച് ചെയ്തോ, അല്ലെങ്കിൽ എന്നെ എന്നെ ഈ പരിസരത്ത് വന്ന് അന്വേഷിക്കും. എന്നെ ഈ പോലീസുകാർ വിളിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ വിളിക്കണ്ട, എന്നെ നിങ്ങൾ വിളിക്കണ്ട, ഞാനിവിടെ തീ തിന്നിരിക്കുന്ന ഒരു അമ്മയാണ്, അറിയോ? ഇവനെ ഇവനെ കരുതി ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യ മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഞാൻ എന്നെ കൊല്ലണം ഇവൻ. എല്ലാ സ്വത്തും പണങ്ങളും വീടെല്ലാം എന്റെ പേർക്കാ. ഇവനെ ഞാൻ എന്തൊന്ന് കൊടുത്താലേ ഇവൻ ജീവിക്കുള്ളൂ. കഴിപ്പിക്കണം, എന്റെ പട്ടിയെല്ലാം കഴിപ്പിക്കും. ഞാൻ ചെല്ലേ, ഞാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല. അവള് ഇനിയൊരു കെട്ടാ, രണ്ടെണ്ണൊക്കെ കെട്ടി കൊടുക്കും നമ്മൾ സാധാരണ വീടുകളിൽ. ഇനി കെട്ടാ. ഞാൻ പറഞ്ഞ നീ കെട്ടും വേണ്ട, നീ അപ്പൊ ഞാൻ എങ്ങനെ ജീവിക്കും, നീ എങ്ങനെ ജീവിച്ചോടാന്ന് പറഞ്ഞു. ഞാൻ തെണ്ടി നടന്ന് ജീവിക്കുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് കുട്ടി ഇവിടെ. എല്ലാ രണ്ട് രണ്ടേകാൽ കോടിയുടെ ഒരു വീട്, മൂന്ന് നില വീട്, സിറ്റിയില് നമ്മുടെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളൂ.
കലാമണ്ഡലം സത്യഭാമ വീണ്ടും എയറിലാവുകയാണ്. പണ്ടത്തെയും പാളയിൽ കെട്ടിയതുമൊക്കെ ഇപ്പോൾ കുത്തിപ്പൊക്കുകയാണ് സോഷ്യൽ മീഡിയ. അതായത് സ്വന്തം മോൻ ചത്ത് കിട്ടിയാൽ മതിയെന്ന് പറയുന്ന കലാമണ്ഡലം സത്യഭാമയുടേതെന്ന് പറയുന്ന ഒരു ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നത്. ഈ ഓഡിയോ സന്ദേശത്തിന്റെ ആധികാരികത ഞങ്ങൾക്കും വ്യക്തമല്ല. പക്ഷേ ഇതിൽ പറയുന്ന ചില വാചകങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ മുൻപൊരിക്കൽ മരുമകളുടെ താലി പൊട്ടിച്ച് സ്ത്രീധന പീഡന കേസിൽ സത്യഭാമയുടെ പേരിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്ത കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തതയുണ്ടാവുകയാണ്. സത്യഭാമ മാനസികമായും ശാരീരികമായും മരുമകളെ പീഡനത്തിന് ഇരയാക്കിയെന്നായിരുന്നു മകന്റെ ഭാര്യ പരാതി പറഞ്ഞിരുന്നത്. സത്യഭാമയ്ക്കെതിരെ മരുമകൾ അബിതയായിരുന്നു അന്ന് പരാതി ഉന്നയിച്ചതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസമായിരുന്നു അബിതയും സത്യഭാമയുടെ മകൻ അനൂപും തമ്മിൽ വിവാഹം കഴിച്ചത്. ഇതിന് പിന്നാലെ ക്രൂരമായ സ്ത്രീധന പീഡനത്തിന് മരുമകൾ ഇരയായെന്നായിരുന്നു പരാതിയിലുണ്ടായിരുന്നത്. സ്ത്രീധനമായി നൽകിയ മുപ്പത്തഞ്ച് പവൻ പോരെന്നും പത്ത് ലക്ഷം രൂപ ഇനിയും വേണമെന്നുമായിരുന്നു സത്യഭാമ ആവശ്യപ്പെട്ടത്. കൂടാതെ സ്ത്രീധനമായി നൽകിയ മുപ്പത്തഞ്ച് പവൻ സത്യഭാമ ഊരി വാങ്ങിയെന്നും ആരോപണമുണ്ട്. അബിതയുടെ പേരിലുള്ള വീടും സ്ഥലവും മകൻ അനൂപിന്റെ പേരിൽ എഴുതി നൽകിയതിന് പിന്നാലെ ഇനി വീട്ടിലേക്ക് തിരിച്ചു വന്നാൽ മതിയെന്നായിരുന്നു സത്യഭാമ അബിതയെ വീട്ടിൽ നിന്നും ആട്ടിയിറക്കിയപ്പോൾ പറഞ്ഞത്. ഒക്ടോബറിലാണ് അബിതയും മാതാപിതാക്കളും സത്യഭാമയുടെ വീട്ടിൽ ചെന്നത്. തുടർന്നാണ് സത്യഭാമ അബിതയുടെ താലി വലിച്ചു പൊട്ടിക്കുകയും മുഖത്ത് ഇടിക്കുകയും ചെയ്തു എന്നാണ് മരുമകൾ പറയുന്നത്. തുടർന്ന് നിലത്ത് തള്ളിയിട്ടെന്നും പരാതിയിൽ ഇവർ പറയുകയാണ്. ഇത് തടയാൻ ശ്രമിച്ച അബിതയുടെ മാതാപിതാക്കളെയും കലാമണ്ഡലം സത്യഭാമ ആക്രമിച്ചെന്നാണ് ആരോപണം. തുടർന്ന് നവംബറിൽ അബിത പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനൂപിനെ ഒന്നാം പ്രതിയും സത്യഭാമയെ രണ്ടാം പ്രതിയുമാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു എന്നതാണ് വിവരങ്ങൾ. അതേസമയം ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരായ കലാമണ്ഡലം സത്യഭാമയുടെ ജാതി അധിക്ഷേപത്തിൽ അന്വേഷണം നടത്താൻ ഡി ജി പിക്ക് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വിഷയത്തിൽ പത്ത് ദിവസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നതും. കറുത്ത നിറമുള്ള കലാകാരന്മാരെ സത്യഭാമ ജാതീയമായി അധിക്ഷേപിച്ചു എന്നാണ് കമ്മീഷൻ വിലയിരുത്തുന്നത്. സത്യഭാമയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ ഇക്കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയായിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം അധിക്ഷേപത്തെ നിയമപരമായി നേരിടുമെന്ന് തന്നെയാണ് ആർ എൽ വി രാമകൃഷ്ണൻ പ്രതികരിക്കുന്നത്. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയും പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നാളിൽ സ്വകാര്യ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു സത്യഭാമയുടെ അധിക്ഷേപ പരാമർശം. ശരീരത്തിന് നിറവും സൗന്ദര്യവുമുള്ളവൻ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നായിരുന്നു സത്യഭാമയുടെ പരാമർശം. ഈ പരാമർശമാണ് പിന്നീട് വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചതും. News desk Karma News.